Ettunombu പെരുന്നാളിന് തുടക്കം കുറിച്ചു. കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സുനോറ പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാളിന് തുടക്കം കുറിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവയുടെ ഓർമ്മ ആചരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. രാവിലെ ഏഴ് പതിനഞ്ചിന് പ്രഭാത പ്രാർത്ഥന, എട്ട് പതിനഞ്ചിന് ആരംഭിച്ച വിശുദ്ധ കുർബാനയ്ക്ക് കണ്ടനാട് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പുണ്യശ്ലോകനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാത്തോലിക്കാസ് മെമ്മോറിയൽ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണവും ഉണ്ടായിരുന്നു. റവറന്റ് ഫാദർ ഗീവർഗീസ് കൂരൻ നേതൃത്വം നൽകിയ ധ്യാനവും ഉണ്ടായിരുന്നു. സഭയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തപ്പെട്ടു. വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന, ഗാനശുശ്രൂഷ, റവറന്റ് ഫാദർ എബി വർക്കി വെങ്ങോലയുടെ പ്രസംഗവും തുടർന്ന് ആശീർവാദവും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ബേസിൽ ബേബി തെക്കുമഠത്തിൽ, പള്ളി ട്രസ്റ്റി കെ പി ബെന്നി കണ്ണേക്കാട്ട്, സെക്രട്ടറി കെ വി മനോജ് കദളിപ്പറമ്പിൽ, മറ്റു ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുകയും ദൂരസ്ഥന്മാരോടുകൂടെ സമീപസ്ഥന്മാരും മരിച്ചുപോയവരോടുകൂടെ ജീവനുള്ളവരും നമ്മുടെ കർത്താവിന്റെ ജയമുള്ള സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസയുടെ റൂഷ്മായാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ പരിശുദ്ധമായ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കട്ടെ, പാപങ്ങളെ മോചിക്കട്ടെ, വാങ്ങിപ്പോയ ഇവരുടെ ആത്മാക്കൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. നാമോ ബലഹീനനും പാപിയുമായ ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണ പ്രാപിച്ച് സഹായം കൈക്കൊള്ളുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് സംതൃപ്തന്മാരായി സമാധാനത്താലെ പോകുകയും എന്നേക്കും നമ്മെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കാണുന്നു ക്രൂശിൻ ചുവട്ടിൽ പ്രാവ് കുറുകും പോലെ മാതാവേ നിൻ മനം തേങ്ങുന്നു. പ്രാവ് കുറുകും പോലെ മാതാവേ നിൻ മനം തേങ്ങുന്നു. അമ്മേ നിൻ സഹനത്തിൻ പൂർണ്ണതയെ കാണുന്നു ക്രൂശിൻ ചുവട്ടിൽ. നന്മ നിറഞ്ഞൊരു മാതാവേ, കൃപയാൽ നിറഞ്ഞൊരു മാതാവേ, ദൈവത്തിൻ സന്നിധിയിൽ എന്നെന്നും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
വെള്ളിയതാം നാൾ ഗോകുൽത്തായിൽ വ്യഥയാൽ നീറിയൊരമ്മേ, വെള്ളിയതാം നാൾ ഗോകുൽത്തായിൽ വ്യഥയാൽ നീറിയൊരമ്മേ, ദുഃഖിതരായോർ നിൻ മുന്നിൽ കരയും നേരം മാതാവേ നീ ഓർക്കുമോ നിൻ വേദനയിൻ നിമിഷം? മാതാവേ നീ ഓർക്കുമോ നിൻ വേദനയിൻ നിമിഷം? അമ്മേ നിൻ സഹനത്തിൻ പൂർണ്ണതയെ കാണുന്നു ക്രൂശിൻ ചുവട്ടിൽ. നന്മ നിറഞ്ഞൊരു മാതാവേ, കൃപയാൽ നിറഞ്ഞൊരു മാതാവേ, ദൈവത്തിൻ സന്നിധിയിൽ എന്നെന്നും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആണിപ്പാടേറ്റ വാത്സല്യമകൻ പിടഞ്ഞപ്പോൾ വ്യസനിച്ചൊരമ്മേ, ആണിപ്പാടേറ്റ വാത്സല്യമകൻ പിടഞ്ഞപ്പോൾ വ്യസനിച്ചൊരമ്മേ, അശരണരായോർ നിൻ മുന്നിൽ കേഴും നേരം മാതാവേ നീ ഓർക്കുമോ നിൻ വേദനയിൻ നിമിഷം? മാതാവേ.
ഞങ്ങൾക്കൊന്നുമില്ലാതിരുന്ന കാലത്ത് അനുഷ്ഠിച്ച് സമർപ്പിച്ച് നമുക്ക് ഏൽപ്പിച്ചു തന്നതായിരിക്കുന്ന സത്യത്തെ അൻപത് വർഷത്തിന് ശേഷവും യാതൊരു കുറവും കൂടാതെ അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ചു കൂടെ വർദ്ധിപ്പിച്ച് പത്ത് താലന്തായി ഉടയവന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചതുപോലെ ഈ പരിശുദ്ധ ഇടവക സമസ്ത മേഖലകളിലും അനുകരണാർഹമായി പ്രവർത്തിക്കുകയും കർത്താവിൻ്റെ പരിശുദ്ധ സഭയുടെ അനുഗ്രഹീത അവയവമായി നിലകൊണ്ട് സഭാമാതാവിനെ ഏൽക്കുന്ന ഏത് വേദനയും തങ്ങളുടെ വേദനയായി ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ സഭയെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത് നാം ഒത്തിരി സന്തോഷത്തോടുകൂടി നോക്കിക്കാണട്ടെ. അതിൻ്റെ നിദാനമെന്ന് പറയുന്നത് പോലെ മറ്റെങ്ങും നാം ശ്രദ്ധിക്കേണ്ട, പരിശുദ്ധാലയത്തിലേക്ക് ഒരുവൻ വന്ന് ശ്രദ്ധിക്കുമ്പോൾ മദ്ബഹായിലുള്ള കുഞ്ഞുങ്ങളുടെ നില, ഇത്രമാത്രം കുഞ്ഞുങ്ങൾ മദ്ബഹായിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് വരികിൽ അതിൻ്റെ പിന്നിലുള്ള ചാലകശക്തിയായി നിലനിൽക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്.